Hi all, C learning ഹബിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ 2024-ലെ നൊബേൽ പ്രൈസ് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ നോക്കുന്നത് 2025-ല് നൊബൽ പ്രൈസുമായിട്ട് ബന്ധപ്പെട്ട് PSC എക്സാമുകൾക്ക് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസാണ് ഇന്ന് നോക്കുന്നത്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, 2024-ലെ സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരം നേടിയ സംഘടന ഏതാണ്? നിഹോൺ ഹിഡാങ്ക്യോ. 2024 സമാധാനത്തിന് പുരസ്കാരം നേടിയത് നിഹോൺ ഹിഡാങ്ക്യോ. 2025 ജനുവരി മാസം 11-ാം തീയതി 10th prelims stage 2-ൽ ചോദിച്ച ക്വസ്റ്റ്യനാണ്. 2024-ലെ സമാധാന പുരസ്കാരം നേടിയത് നിഹോൺ ഹിഡാങ്ക്യോ. ജപ്പാനിലുള്ള സംഘടനയാണ്. ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, കാണാത്തവർ കണ്ടു നോക്കണം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, 2024-ലെ സാഹിത്യത്തിനുള്ള നോബൽ പുരസ്കാരം നേടിയ വ്യക്തി ആരാണ്? ഹാങ് കാങ്. സാഹിത്യത്തിന് കിട്ടിയത് ഹാങ് കാങ്. നമ്മുടെ കോഡ് എന്തായിരുന്നു അല്ലേ? സാഹിത്യം എഴുതാൻ എന്ത് വേണം? ഹാൻഡ് വേണം അല്ലേ? അപ്പം എന്താണ്? ഹാൻഡ് ഹാങ് കാങ്. ഓക്കെ, ഇതും 10th prelims stage 3-ൽ ചോദിച്ച ക്വസ്റ്റ്യനാണ്. 2024 സാഹിത്യത്തിന് പുരസ്കാരം കിട്ടിയത് ഹാങ് കാങ്. അടുത്ത ക്വസ്റ്റ്യൻ, 2024-ലെ ഭൗതികശാസ്ത്രത്തിനുള്ള നൊബേൽ പുരസ്കാരം ജോൺ ഹോപ്ഫീൽഡ്, ജെഫ്രി ഹിൻറ്റൺ എന്നിവർക്ക് ലഭിച്ചത് എന്തിന്റെ കണ്ടുപിടുത്തത്തിനാണ്? എന്തിനാണ്? നിർമ്മിത ന്യൂറൽ ശൃംഖല അടിസ്ഥാനമാക്കിയുള്ള മെഷീൻ ലേണിംഗ്. ഓക്കെ, അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വീഡിയോയ്ക്കകത്ത് പറയുന്നുണ്ട്, കോഡ് ഉൾപ്പെടെ പറയുന്നുണ്ട്. ആ കോഡ് ഫോളോ ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ Jeffrey has a hope in physics നോക്കുക. Okay, Jeffrey has a hope in physics. അപ്പോൾ ജെഫ്രി എന്ന് പറയുമ്പോൾ എന്താണ്? ജെഫ്രി ഹിൻറ്റൺ. ഹോപ്പ് എന്ന് പറയുമ്പോൾ John Hopfield. Jeffrey has a hope in physics. ഒരു ഇക്വേഷൻ പോലെ ഓർത്തിരുന്നാൽ മതി. Jeffrey has a hope in physics നോക്കുക. ഓക്കെ, എന്തിനാണ് കിട്ടിയതെന്ന് വെച്ചാൽ ന്യൂറൽ ശൃംഖല അടിസ്ഥാനമാക്കിയുള്ള machine learning. Okay, LP school ടീച്ചറിന് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, 2024 ഫിസിക്സിന് കിട്ടിയിരിക്കുന്നത് ആർക്കാണ്? ജോൺ ഹോപ്ഫീൽഡ്, ജെഫ്രി ഹിൻറ്റൺ. ഓക്കെ, നിർമ്മിത ന്യൂറൽ ശൃംഖല അടിസ്ഥാനമാക്കിയുള്ള മെഷീൻ ലേണിംഗ്. അടുത്ത ക്വസ്റ്റ്യൻ, 2024-ലെ രസതന്ത്ര നൊബേൽ പുരസ്കാര തുകയുടെ പകുതി ലഭിച്ചത് ആർക്കാണ്? ആർക്കാണ്? David Baker. 2024-ലെ രസതന്ത്രത്തിനുള്ള പുരസ്കാര തുകയുടെ പകുതി ലഭിച്ചത് ഡേവിഡ് ബേക്കറിനാണ്. ഏത് എക്സാമിന് ചോദിച്ചാണ്? ലബോറട്ടറി അസിസ്റ്റൻറ്റ് മെയിൻസ് എക്സാമിന് ചോദിച്ചാണ്. 2025-ൽ നടന്ന ജൂൺ 21-ാം തീയതി നടന്ന എക്സാമിന് ചോദിച്ചതാണ്. ആരാണ്? David Baker. Okay, അടുത്ത ക്വസ്റ്റ്യൻ, 2024-ലെ വൈദ്യശാസ്ത്രത്തിനുള്ള നൊബേൽ സമ്മാനം താഴെ പറയുന്ന ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻ ആയിരുന്നു. ഒന്നാമത്തത് മൈക്രോ RNAയുടെ കണ്ടുപിടുത്തം. രണ്ടാമത്തത് ജീൻ പ്രവർത്തനം ശരീരത്തിൽ ക്രമപ്പെടുത്തുന്നതിന്റെ അടിസ്ഥാന പ്രക്രിയ മനസ്സിലാക്കിയതിന്. ഓക്കെ, അപ്പോൾ ഒന്നും രണ്ടും ശരിയായിരുന്നു.
ഇത് ജൂലൈ മാസം നടന്ന LDC എക്സാമിന് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യനാണ്.
നോബൽ പ്രൈസുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, കോഡ് ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട്. കാണാത്തവർ കണ്ടു നോക്കണം.
2024-ലെ രസതന്ത്രത്തിനുള്ള നൊബേൽ പുരസ്കാരം ഡേവിഡ് ബേക്കറിന് ലഭിച്ചത് എന്തിനാണ്? എന്തിന്റെ കണ്ടുപിടുത്തത്തിനാണ്? കമ്പ്യൂട്ടേഷൻ പ്രോട്ടീൻ രൂപകൽപ്പന. ഇത് ജൂലൈ മാസം നടന്ന LP school teacher എക്സാമിന് ചോദിച്ച ക്വസ്റ്റ്യനാണ്. 2023-ലെ രസതന്ത്രത്തിനുള്ള നൊബേൽ പുരസ്കാരം ലഭിച്ചത് എന്തിന്റെ കണ്ടുപിടുത്തത്തിനാണ്? എന്തിനാണ്? ക്വാണ്ടം ഡോട്ടുകളുടെ കണ്ടെത്തലും സമന്വയവും. 2023-ലെയാണ് രസതന്ത്ര പുരസ്കാരം കിട്ടിയത്. എന്തിനാണ്? ക്വാണ്ടം ഡോട്ടുകളുടെ കണ്ടെത്തലും സമന്വയവും. ആർക്കൊക്കെയാണ് കിട്ടിയെന്ന് ചോദിച്ചാൽ Alexei Ekimov, Louis Brus, Moungi Bawendi. 2023-ലെ chemistry പുരസ്കാരം കിട്ടിയതാണ്. എന്തിനാണ് കിട്ടിയത്? ക്വാണ്ടം ഡോട്ടുകളുടെ കണ്ടെത്തലും സമന്വയവും. Thank you.